ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പോഴേ ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് പോയിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മളെ സുഹൃത്തിന്റെ കല്യാണം. അപ്പോൾ നമ്മൾ കല്യാണ വീട്ടിലാണ്. അപ്പോൾ ദേ നമ്മുടെ സഹോദരനും അൻസിലും ഇല്ല പോകുന്നത്. ഇത് നമ്മുടെ സഹോദരൻ തന്നെ കേട്ടാ, ലൈജു ലാലിൻ്റെ അനിയൻ. ഞങ്ങൾ പുളിക്കല. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങോട്ട് പോവുക. നമ്മളെ ഇഷ്ടം പോലെ മീൻ പിടിച്ചോണ്ടിരുന്ന കേട്ടോ. അപ്പോൾ ഇവിടെയെല്ലാം കടകളെല്ലാം കയറി നശിച്ചു. അതുകൂടാതെ ഇവിടെ എപ്പോഴാണ് വള്ളംകളി? എപ്പോഴാ?
22-ാം തീയതി ഈ മാസം.
22-ാം തീയതി നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി നടന്നില്ലെങ്കിലും 22-ാം തീയതി ഇവിടെ നമ്മുടെ ചെറുവള്ളംകളി, അതായത് ഒറ്റത്തുഴ, മൂന്ന് പുഴ, രണ്ട് പുഴ ഉണ്ടല്ലേ?
14 2 പുഴ.
14 പുഴ, 14 പുഴയാണോ ടോപ്പ്?
ടോപ്പ്.
ടോപ്പ് 14 തുഴ വരെ വള്ളംകളി 28-ാം തീയതി ഇവിടെ നടക്കുന്നുണ്ട്. ആ വള്ളംകളിയുടെ ഷൂട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സഹോദരൻ ദേ ഇതാ കേട്ടാ, നമ്മുടെ സഹോദരനാ കേട്ടാ. പുളിക്കലെന്ന് പറയുമ്പോൾ എനിക്ക് നല്ല ബന്ധമുള്ള സ്ഥലമാണ്. കാരണം നമ്മള് ഈ തോട്ടിലൊക്കെ വന്ന് വല വെക്കുന്നത്. പക്ഷെ നമ്മുടെ ഇവിടെയാണ് പെണ്ണിന്റെ വീട്.
മേത്ത് മേത്താവും മേത്താവും മേത്താവും.
കരയണ്ട കരയണ്ട, കുടിക്കോ കുടിച്ചോ, കുഞ്ഞു കുടിച്ചോ, കുഞ്ഞു കുടിച്ചോ.
ആ കുടിച്ചോ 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 കുടിച്ചോ.
നമ്മുടെ സഹോദരനാ ദിലീപ്. ഇവൻ മറ്റേ തോട്ടക്കാട്, അതായത് മാത്തൂര് പൊങ്ങിന്ന് അകത്തോട്ട് കേറി. ആ അണ്ണാ സന്തോഷം. ഇത് നമ്മുടെ പെണ്ണിന്റെ അച്ഛനാ കേട്ടാ. അല്ല, ആ നമ്മളെ പെണ്ണിന്റെ അച്ഛനാണ് അത്. അത് നമ്മുടെ മാത്തൂര് അകത്തോട്ട് വരുമ്പോഴാണ് നമ്മളെ ദിലീപ് താമസിക്കുന്നത്. അവനൊരു ആക്സിഡന്റ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്റിമേറ്റ് ഫ്രണ്ടാണ്. പിന്നെ അവന് മറ്റേ ഈ സ്കിൻ ഷോട്ട്, മറ്റേ കാഞ്ചി തെറ്റാലി, ഇതിൻ്റെ പരിപാടി എല്ലാം ഉള്ള ഇവൻ്റെ വീഡിയോ ഇന്ന് വരെ നമ്മൾ ചെയ്തിട്ടില്ല. ഇവൻ്റെ വീഡിയോ ഓരോ ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമുക്കും ഭീഷണിയായി. നമ്മളടക്കം തന്നെ ഒരു ഒതുക്കോലയും കുത്തോലയൊക്കെ അവൻ പണിത് ഇപ്പം അവനും പോണിട്ട് അവൻ സ്കിൻ ഷോട്ടും മാറ്റി അല്ലേ, എല്ലാം മാറ്റി ഇപ്പം കുത്തുവല നമ്മളണക്ക് തന്നെ ഒരു ഒതുക്കോലയായിട്ടൊക്കെ അപ്പം അവൻ നടക്കുന്നുണ്ട് കേട്ടാ. ഇത് നമ്മുടെ സഹോദരൻ്റെ കാല് വയ്യാത്തതുകൊണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വീഡിയോ ഉണ്ട്. അല്ല, നിന്റെ കാലെന്ന് കാണിച്ചു ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് ഇത് തന്നെ നമ്മുടെ സഹോദരൻ്റെ കാല്. അവൻ ഇതിനു വേണ്ടി ഇപ്പോഴും അതിൻ്റെ ഇതുണ്ട്, ചികിത്സ ഉണ്ട് ഇപ്പോഴും. ഇതിനു വേണ്ടി അവൻ ലക്ഷങ്ങൾ മുടക്കിയത് കേട്ടാ. അവനും അവൻ്റെ അമ്മയും, ഇവന് വയ്യായിരുന്നു, ഇവൻ്റെ അനിയനും ഇവൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും ഏതാണ്ട് ഇപ്പൊ 6 വർഷം കൊണ്ടായാലോടാ, 9 വർഷം, 9 വർഷമായിട്ട് അവർ പണിയെടുക്കുന്ന പൈസ എല്ലാം നമ്മളെ സഹോദരന്റെ ചെലവിനായിട്ട് ഇപ്പൊ ആ കാലിന്റെ കാര്യത്തിലുണ്ട്, ആ കാലൊന്നുമില്ലായിരുന്നു, അസ്ഥി മാത്രമേ ഉണ്ടായിരുന്നു. നമുക്കിത് പറയാൻ പറ്റത്തില്ല.
പക്ഷേ ഇന്നിപ്പം നമ്മൾ ബ്ലോഗ് ചെയ്യണമെന്നൊന്നും വിചാരിച്ചൊന്നുമില്ല. പിന്നെ നിങ്ങൾ നമ്മളെ ഫിഷിംഗ് വീഡിയോ വന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റെ സാഹചര്യം എന്താണ്, കാരണം നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത കല്യാണമാണ്, എൻ്റെ സഹോദരനാണ്.
കല്യാണ ചെറുക്കൻ. അപ്പൊ നമ്മളങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിച്ചു. അപ്പൊ ഞാനും ഭക്ഷണം, നീ കഴിച്ചോ? കഴിക്കാം. എടാ ലൈജു കഴിക്കണ്ടേ? ഇവരെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാ കേട്ടോ. പക്ഷെ വെറും വെറും അലമ്പ ഇവന്മാരെല്ലാം. നമ്മളെ ഇന്ന് പണിക്ക് പോയിരുന്നതല്ല, നമ്മളെ കല്യാണ പെണ്ണും ചെറുക്കനും ഇവിടെ ഉണ്ട് കേട്ടാ. ആ ശ്രീജ തള്ള വെട്ടക്ക് ചായ നമ്മളെ അനിയച്ചാരാ കേട്ടാ, കല്യാണ ചെറുക്കൻ. കല്യാണ ചെറുക്കൻ നമ്മളെ അനിയച്ചാരാ. അപ്പൊ നമ്മള് അനിയച്ചാര് കിട്ടുന്ന എല്ലാം നമ്മളെ സുഹൃത്തുക്കളുടെ വീടിന്റെ പറ്റേ തന്നെ കേട്ടാ. അപ്പം അങ്ങനെ ഉണ്ട്. ഇവരെല്ലാം സുഹൃത്തുക്കളാണ്. വിളമ്പാൻ വരുന്നവരും നമ്മുടെ സുഹൃത്തുക്കളാണ് കേട്ടാ. ഞാൻ വിളമ്പാൻ വരുന്നവരെ ഞാൻ കാണിച്ചു തരാം. സഹോദരാ, ഇത് നമ്മുടെ മത്സ്യത്തൊഴിലാളിയാ കേട്ടാ. കൂടക്കോല ഇടാൻ പോണയാണ്. എവിടെയെങ്കിലും മീനുണ്ടെങ്കിൽ നമ്മൾക്ക് പറയുകയും ചെയ്തു, ഇന്ന സ്ഥലത്ത് മീനുണ്ടെന്നൊക്കെ പറയും. ആ വാ, അടുത്ത വിളമ്പ്. ഇവരെല്ലാം നമ്മുടെ സബ്സ്ക്രൈബറും നമ്മുടെ സഹോദരങ്ങളും കൂടി കേട്ടാ. നമ്മുടെ സാജൻ ബ്രോയാണ് കല്യാണ ചെക്കൻ. നമ്മളെ സാജൻ ബ്രോയും
ഷായണന്റെ ഇടയ്ക്കാണ് നമ്മളെ തള്ള സുരേഷ് ഇരിക്കുന്നത്.
ഇവര് രണ്ടുപേരും എഴുന്നേറ്റ് പോയാൽ നമ്മുടെ തള്ള എഴുന്നേക്കാൻ ശകലം താമസം ഉണ്ടാവും. അത് നമ്മുടെ ഒപ്പം എഴുന്നേക്കത്തുള്ളൂ കേട്ടാ. അവരെന്തായാലും എഴുന്നേക്കും, പക്ഷെ അപ്പാപ്പയുടെ ഒപ്പേ സുരേഷ് അല്ല, എന്റെ ഒപ്പേ നീ എഴുന്നേക്കത്തുള്ളൂ. അതാ ഞാൻ പറഞ്ഞ, എന്റെ ഒപ്പേ നീ എഴുന്നേക്കത്തുള്ളൂ, അതിന് മുന്നേ നീ എഴുന്നേക്കത്തില്ലല്ലോ. നമ്മളവിടെ ചോറിനായിരുന്നവൻ അതേ പോയി വിളമ്പുന്ന ശകലം കടാ. ആ ഓക്കെ, നമ്മുടെ അവിടെ ഇരി. എടാ ബിനുവിനെ അവിടെ ഇരുത്തടാ. ശ്രീമാരെ ഇല്ലേ ബിനു ഇല്ല അപ്പുറം ഇരുത്ത്. മോനെ ഒഴിക്കടാ.
വീഡിയോ പിടിക്കണം. എന്നാ എന്റെ അവിടെ ഒരു ഫോട്ടോ എടുത്തു.
ഞങ്ങള് നമ്മളെ ഈ മീൻ പിടിക്കാനായിട്ട് എപ്പോഴും വെള്ളത്തിൽ പോകുന്നത് നമുക്ക് ഏ ജോ ഏ ജോ മാമ, നമ്മുടെ സുഹൃത്താ കേട്ടാ. കുറച്ചു കാലം ഗൾഫിലൊക്കെ ആയിരുന്നു. എന്ത് കഴുകി കഴുകി കഴുകി. അപ്പം നമ്മളെപ്പോഴും മീൻ പിടിക്കാൻ പോകുമ്പോഴേ നമുക്ക് ഈ ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ വല്ല കല്യാണം ഇതേപോലുള്ള എന്തെങ്കിലും ഒരു ചടങ്ങിനോ നമുക്ക് കിട്ടത്തുള്ളൂ. അതേപോലെ നമ്മളെ സഹോദരൻ്റെ കല്യാണത്തിനാണ് കിട്ടിയതിൽ നമുക്ക് സന്തോഷം. ഇപ്പം നമുക്ക് പരിപ്പും കറിയുടെ എല്ലാം പേര് നമുക്കറിയാൻ വേണ്ട. നമുക്ക് മീൻകറി ഒരു മുളക് കലക്കി ഒരു മുട്ട വറുത്തത് കാണും നമുക്ക് എല്ലാത്തിൻ്റെ അറിയാൻ പറ്റും. എന്നാലും അടിപൊളിയാണ് പരിപ്പും ഇത് ചെയ്ത് നോക്കി.
എന്നിട്ട് അതിലോട്ട് അല്ലണ്ണ പപ്പടം എടുക്കണ.
ഇട്ടോ ഇട്ടോ മതി. നമ്മുടെ സഹോദരങ്ങളെല്ലാം വന്ന് വിളമ്പുന്നുണ്ട് കേട്ടോ. തീയല്, തോരൻ, ഇത് ഇതെന്നാ സാധനം അൻസി?
അത് കിട്ടിയതാ. അത് മറ്റേ കോലല്ലേ അങ്ങനെ ഒരു സാധനം, മറ്റേ കിഴങ്ങനെ ഒരു മസാല ആക്കിയിട്ടൊരു സാധനം കരയുടെ കൂട്ടത്തിൽ.
ഇത് കാണുമ്പോൾ അറിയാം നമുക്ക് മധുരമുള്ള സാധനം കേട്ടോ. ഇത്
ഫോൺ ചെയ്തു.
മധുരമുള്ള ഐറ്റം അടിപൊളിയാണ്.
ഈ മോതിരം കയ്യിലുള്ള കഴിക്കാത്തത്.
നമ്മുടെ ഇത് ഇപ്പൊ ഇഞ്ചി വിളമ്പാൻ വരുന്ന നമ്മുടെ സഹോദരനാ കേട്ടോ. ഇഞ്ചി വിളമ്പുന്ന എടാ നിന്നെ പ്രതീക്ഷിച്ചിരിക്കുവാ ഞാൻ അവിടെ നിന്ന്.
എന്താ വേണ്ടേ?
നമ്മുടെ സഹോദരനാ കേട്ടോ. നമ്മുടെ ഈ ഏരിയയിൽ എവിടെ വല വെക്കാൻ നമുക്കൊരു ചാൻസ് ഉണ്ടെങ്കിൽ അവൻ നമ്മളെ വിളിച്ച് പറയും കേട്ടോ.
തീർച്ചയായും.
എന്നെ വിളിച്ച് പറയാം, അപ്പൊ പിന്നെ പോലെ വല വെക്കാനൊരു സ്ഥലമുണ്ട് അവിടെ വാ, 10,000 രൂപ മീൻ പിടിക്കാന്നൊക്കെ പറയും നമ്മുടെ സഹോദരൻ. അപ്പം നമ്മളെ ഫിഷിങ് കാണാനത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷേ എനിക്ക് ഈ കല്യാണത്തിനൊക്കെ കൂടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കൂട്ടുകാരന്മാരെ എല്ലാവരെയും ഒരുപോലെ നമുക്ക് കാണാൻ പറ്റുന്നൊരു സാഹചര്യം. അപ്പം ചോറുണ്ടേച്ചു. ഇനിയിപ്പം നമ്മളെ പരിചയപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എന്നാലും അതില്ലെങ്കിൽ നമുക്ക് ചോറുണ്ടേച്ച് വരാം.
നമ്മള് പറഞ്ഞല്ലേ വരുന്ന 28-ാം തീയതി ഓണത്തിന്റെ വള്ളംകളി, പുളിക്ക വള്ളംകളി നടക്കുന്നത് ഇവിടെ വെച്ചാ. ഇവിടെ വെച്ച് രണ്ട് വള്ളംകളി നടക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ക്ലബ്ബുകാർ ഇവിടെ വെച്ച് വള്ളംകളി നടക്കുന്നുണ്ട്. ഇതാണ് ഫിനിഷിംഗ് പോയിന്റ്. അത് കൂടാതെ നമ്മളെ ഒരു നമ്മളെപ്പോഴാ ഒരു 3 വർഷം മുമ്പ് അല്ലേ, നമ്മളൊരു 3 വർഷം മുമ്പ് ഇവിടെ വെച്ച് ഒരു 1.5 ടൺ ശ്രീമാരെ എത്ര എന്തുമാത്രം പിടിച്ചു?
3 വർഷം മുമ്പ്.
ഒന്നര മേളിൽ പോയി. ഒരു 1.75 ടൺ എന്ന് പറഞ്ഞാൽ 1750 കിലോയിൽ മേളിൽ ഞങ്ങൾ ഇവിടെ വെച്ച് ഞങ്ങൾ പിടിച്ചത്. അത് ഞങ്ങള് 3 ദിവസം കൊണ്ടാണ് നമ്മുടെ ആ വല പൊങ്ങിയത്. ആ വീഡിയോ ഒക്കെ കാണണമായിരുന്നു അതില്. അപ്പൊ ആ സമയത്തൊന്നും അപ്പൊ വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു അല്ല, ഞാൻ എനിക്ക് തോന്നുന്നു ചാനൽ ഉണ്ടായിരുന്നു തോന്നുന്നു. പക്ഷെ ആ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നില്ലായിരുന്നു. കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ ആരും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ വീഡിയോയിലേക്ക് അത്ര എന്തുവാ അത്ര ഇത് കൊടുത്തില്ലായിരുന്നു, വീഡിയോ എടുക്കാനായിട്ട് അത്ര. പിന്നെ നമ്മുടെ സഹോദരങ്ങളുമായിട്ട് ഒരു വീഡിയോ ചെയ്ത സമയം കഴിഞ്ഞാണ് ഞാൻ പിന്നെ നമ്മൾ ആക്റ്റീവായിട്ട് തുടങ്ങി. ഇതെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ് കേട്ടോ. ഇവന് ഒക്കെ നമ്മളൂടെ മീൻ പിടിക്കാൻ വന്നിട്ടുള്ളതാണ്. ഇപ്പം കല്ലിന്റെ പണിക്ക് പോവാണ് നമ്മുടെ സഹോദരങ്ങളെല്ലാവരും. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ ഇപ്പം ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അൻസിൽ ബ്രോയും നമ്മളോട് മീൻ പിടിക്കാൻ വന്നോണ്ടിരുന്നത്.
ഇപ്പൊ അവൻ സിനിമ ഫീൽഡിൽ പോയിക്കൊണ്ടിരിക്കും അല്ലേ? ക്രെയിൻ്റെ പരിപാടിയാ, ക്രെയിൻ്റെ ഇപ്പം ക്രെയിൻ്റെ പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കുക.
ട്രെയിൻ്റെ
അത് നമ്മുടെ വീടിൻ്റെ തൊട്ട്
കിഴക്കപ്പുറത്തെ വീട് തന്നെ കേട്ടോ, അൻസിൽ ബ്രോയുടെ വീട്.
അപ്പം ഇനിയിപ്പം നമ്മളങ്ങോട്ട് പോവാം. നമ്മുടെ വന്നെന്ന് പറഞ്ഞാലും ചെറുക്കനും പെണ്ണും ഒക്കെ ഭയങ്കര തിരക്കിലാണ് അല്ലേ? ഭയങ്കര തിരക്കിലാണ്. നമ്മൾ അവരുടെ കൂടെ ഒന്നൊരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റില്ല.
അവരെ ഒന്ന്
അപ്പം നമുക്ക്
നമ്മുടെ സുഹൃത്തുക്കളായി ചോറ്.
ഹായ് ഫ്രണ്ട്സ്, Appappiയാണ്. അപ്പൊ Appappi എപ്പോഴും പറയും പട്ടീനെയൊക്കെ പേടിയാന്ന് പറയും. പക്ഷേ നമുക്ക് ഇവിടെ നല്ല കാര്യം കേട്ടാ. ഇവിടെ നമ്മൾ പ്രളയത്തിന് ഇവള് അല്ലേ, പ്രളയത്തിന് എവിടുന്നാ കാര്യം കിട്ടിയ?
3 പ്രാവശ്യം പട്ടിയടിച്ച് കുത്തി വായിക്കൂടെ 2018 പറവൂര് ഹൈവേ.
പറവൂര് ഹൈവേന്ന് പ്രളയത്തിന്റെ സമയത്ത് കിട്ടിയത്. അവളിപ്പോ ഈ പുളിക്ക ഈ ഭാഗത്ത് എല്ലാവർക്കും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്തതിന്റെ സ്നേഹം ഇവളിപ്പോഴും കാണിക്കും കേട്ടോ. നമ്മളിവിടെ വല വെക്കാൻ വന്നപ്പോൾ നമ്മളിവിടുന്ന് പറഞ്ഞില്ലേ, ടൺ കണക്കിന് ഇവിടുന്ന് കൂരുവാള പിടിച്ചപ്പം ഇവക്ക് അന്ന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഞാൻ മേടിച്ചു കൊടുത്തത്. അതിൻ്റെ ഒരു സ്നേഹമായി ഇപ്പം കാണുന്നത് കണ്ടാ. പക്ഷെ എനിക്ക് പട്ടീനെ പേടിയാ.
അപ്പൊ
പക്ഷെ വലിയ കാര്യമാണ് കേട്ടോ. പുള്ളിക്കാരി ഒരു ശല്യമില്ല. എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി ഇപ്പോൾ ഒന്ന് കുരച്ചാൽ ഞാൻ ഞെട്ടിപ്പോവും, അത് സത്യമാണ്.
കാര്യം തന്നെ അപ്പം
പുള്ളിക്കാരി ഒന്ന് കുരച്ചാൽ ഞാൻ ഞെട്ടും. ഇപ്പം കുരയും കാര്യങ്ങളൊന്നും ഇല്ല, വലിയ കാര്യത്തില്ല.
കൂടെ പിഴിഞ്ഞു.
അതൊന്നും കുഴപ്പമില്ല. മനുഷ്യൻ്റെ തലമുടി വരെ പൊഴിഞ്ഞു പോയി കഷണ്ടിയാകുന്നു. പിന്നെ ആ പട്ടിയുടെ ഒരു പൂട അല്ല പിന്നെ കണ്ടോ, എനിക്ക് പേടിയുള്ളൊരു സാധനമാണ്, ഞാൻ എപ്പോഴും പറയുന്നതല്ല. എടാ ഇത് പൊട്ടിക്കാനത് സമയം തരുവാ?
അല്ലേ? എന്നാ
കയ്യോടെ പിടിച്ച് കടിക്കുവാ.
നീ ചെവി നോക്കി ഒരു ഇതൊന്നും നിന്റെ ദേഹത്ത് പിടിയില്ല. പക്ഷെ വേറെ പേരുണ്ട്. നീ ആ സാധനം മൊത്തം താഴെ വെക്കാൻ തിന്നത്തില്ല. അതത്രേ ഉള്ളൂ. ആ ആ ഒരു ഇതുമില്ല.
ആണോ? ഇടയ്ക്ക് കയ്യാ പിടിക്കുവാ.
നീ മൊത്തം താഴെ വെക്കാതെ ആ കവർ താഴോട്ട് കളയാതെ സാധനം തിന്നത് തോഴത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ പുള്ളിക്കാരുടെ വായി തലത്തൊടാ വായിക്കോട്ടെ.
ഓക്കെ
നിനക്ക് എവിടെ വേണം തരാം, നിനക്ക് കെട്ടിപ്പിടിക്കണം.
Appappi, ഞങ്ങൾ ഒരു ടാറ്റ കൊടുത്തേ.
എന്നാണ് ചെയ്യാൻ? പിന്നെ വൈകിട്ട് കാണണം.
എവറിബഡീസ് വരുമെന്ന് പറ.
നമ്മളൊരു സാധനമുണ്ട്, കൊണ്ടുവരും. ഇത് പൈസക്കോ രക്ഷപ്പെടത്തില്ല.
You will see in the evening.
അലമ്പൊന്നുമില്ല, ഒരു കൊരയാ, ഒരു ബഹളവാ, അങ്ങനെയുള്ള ഒരു കേസ് കെട്ടുമില്ല. നമ്മളെ സഹോദരങ്ങളാ കേട്ടാ. കഴിച്ചാ? ഹായ്. നമ്മുടെ കല്യാണ വീട്ടിലെ വൈകിട്ടത്തെ പരിപാടിയാ കേട്ടാ. അപ്പം ഇവിടെ നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. ഇതാണ് അപ്പാപ്പയുടെ മൂത്ത മോന്. അണ്ണാ മോനെ, അണ്ണ വരുന്നേ. ഇത് അപ്പാപ്പയുടെ മൂത്ത മോന്, ശ്രീമാന്റെ മൂത്തവൻ. ഇത് നമ്മുടെ പെങ്ങട ശാലിനിയുടെ മകൻ. ഇതേ നമ്മുടെ ഇളയാള് കുഞ്ഞു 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 കുഞ്ഞു. അത് നമ്മുടെ ചേട്ടത്തി ഉണ്ണിച്ചൻ കുഞ്ഞുണ്ണി. ആ വീഡിയോ പടപടാന്ന് പറഞ്ഞ് അടിച്ചു. ഇവര് നേരത്തെ വന്ന കേട്ടോ. നമുക്ക് തിരിഞ്ഞേക്കാടി അപ്പാപ്പിന്റെ വൈഫ് കേട്ടാ. അപ്പൊ ആ കല്യാണ ചെറുക്കനും പെണ്ണെന്ന് കണ്ടില്ല, അവര് അങ്ങുണ്ടെന്ന് തോന്നുന്നു. നമ്മളെ വൈകിട്ടാ ഇവിടെ വീട്ടിലെ പരിപാടിയൊക്കെ. നമ്മുടെ സഹോദര ശ്രീമാർ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുവാ കേട്ടാ. നമുക്കെടുക്കാം. Thank you. Camera ഇതൊരു പീസ് കേട്ടേക്കാവോ? Thank you. ആ തലയിലിട്ടടിച്ചല്ലേ.
എങ്ങനുണ്ട്? എങ്ങനുണ്ട്? സൂപ്പറാണോ? സൂപ്പറാണോ? ഓ ആണ്. ഐസ്ക്രീം തിന്നുന്നതിനിടയ്ക്ക് അപ്പാപ്പ എന്തോ ചോദിച്ചെന്നും പറഞ്ഞ് ബഹളമാണ്, ആണെന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നു. കഴിച്ചോ?
കോലം നോക്കിക്കേ. എല്ലാരും ചിരിച്ചപ്പോഴേ മനസ്സിലായി. എന്നാടി?
രാവിലെ കണ്ടായിരുന്നാ കല്യാണത്തിന്? കണ്ടായിരുന്നോ? അമ്പലത്തിൽ വെച്ച് നമ്മൾ കണ്ടായിരുന്നോ? ആ
ഫോണിൽ കണ്ടിട്ടുണ്ട്.
ഫോണിൽ കാണാനുണ്ടാ? ആണോ? നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞ കേട്ടാ. ഇത് നമ്മളെ സഹോദരന്റെ വൈഫ്, മക്കള്. ആദം ആദം അവള് വന്ന് വനർക്ക പറയാണേ, ഞാൻ അങ്കിളിനെ കണ്ടിട്ടുണ്ടോ? ചിരിച്ച് ചിരിച്ച്. നമ്മുടെ സഹോദരന്മാരാ കേട്ടാ. ഇത് പുഴു. നമ്മളെ വീഡിയോ എടുക്കാനൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളാ. കഴിഞ്ഞ മേടിക്കുന്നില്ലേ?
ഉണ്ട്, മേടിക്കാൻ തുടങ്ങിയുള്ളു.
ആണോ? ആ തുടങ്ങിയതേ ഉള്ളു.
സ്റ്റാർട്ടിങ്.
അപ്പാപ്പിഴാണ് അങ്ങനെ പിടിവിടത്തില്ല ഉടനെ ഒന്നും ഞങ്ങൾ എഴുന്നേക്കും.
കല്യാണ ചെറുക്കൻ ഇന്നലെ എന്നോട് ചൂടായി.
ആണോ?
ആ, അപ്പൊ അതിന് പ്രതികാരം.
ഷൈജു ബ്രോ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അപ്പാപ്പിയുടെ താടിയാണ്.
ആ ആ ഇനി അപ്പാപ്പിയുടെ താടിയാ. ഇനി നിങ്ങളെ ആയി വിട്ടേക്കുവാണോ?
ഇതാണ് അപ്പാപ്പി.
ഷൈജു വിട്ടേക്കുവാണോ? വിട്ടേക്കുവാണോ?
എടാ, ഇതെങ്ങനെയുണ്ടോ താടി? അച്ചാച്ചി കണക്ക് വളർത്തിയ നീ സമ്മതിക്കോടാ?
ആ ഇതൊക്കെ വളർത്തണം നിന്റെ അച്ചാച്ചി. നമ്മളെ കഴിഞ്ഞ ദിവസം ആ ചാലിക്കിടന്ന് തപ്പിയപ്പോ നമുക്ക് വെള്ളം കൊണ്ടുവന്നത് ഇവിടെ കേട്ടാ. നമുക്ക് ഒരു കുപ്പി വെള്ളം എടുത്തോണ്ട് വന്ന അവളാ. അൻസിൽ ബ്രോ അയ്യോ, നമ്മളെ അൻസിൽ ബ്രോയും ഫാമിലിയിൽ അവിടെ ഇപ്പൊ ഉണ്ട്. വാ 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 വാ, ഐസ്ക്രീം കഴിച്ചാ? ഐസ്ക്രീം കഴിച്ചാ? ഒരെണ്ണം കഴിക്ക്. ആ, ഒരേ ഐസ്ക്രീം മേടിച്ച് കഴിക്ക്. നമ്മളെ സുരേഷ് അണ്ണൻ മൂന്നാമത്തെ ഐസ്ക്രീം പിന്നെയും കഴിക്കാൻ വന്നതാണ് കേട്ടോ.
അല്ലേടാ, ഇങ്ങോട്ട് വാടാ, കട അടയ്ക്കുന്ന സിഗരറ്റ് മേടി.
എന്തോ? ആ, ഓക്കെ ഓക്കെ. അബി പോയിച്ചു പാ. ഇത് അപ്പാപ്പിയുടെ കൂടെ ഒന്നിച്ച് പഠിച്ച കേട്ടാ. ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ ആറാം ക്ലാസ് വരെ അല്ലേ? ആറ് വരെ. ആറാം ക്ലാസ് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ തിരുവമ്പാടിയിലേക്ക് പോയി. അപ്പം
ശംഖു ബ്രോ, ശംഖു ബ്രോ, അപ്പാച്ചിക്കുരുമ്പ.
ഞങ്ങളെ സഹോദരൻ കേട്ടാ പ്രകാശ്, നമ്മളെ കൂടെ പഠിച്ചു. ഇപ്പം വെട്ടമില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും കളറൊക്കെ ഏതാണ്ട് ഒരേപോലെ ആയതുകൊണ്ട്.
കളറ് വെള്ള കളറായതുകൊണ്ട് കുഴപ്പമില്ല, അല്ല സൂപ്പർ.